ഇടാത്ത ടൈല് രണ്ടും വെക്ക്. ഇപ്പോൾ രണ്ടിനും കളർ പെട്ടെന്ന് ഡ്രൈ ആവും. കാണിച്ചു തരാം. മതി. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു വീട്, ചെറിയ വീടാണ് കേട്ടോ. അതിലൊരു ബാക്കിലൊരു കോമൺ ബാത്റൂം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ എടുത്തിരിക്കുന്ന ടൈൽസ്, അതുപോലെ തന്നെ അത് ഒട്ടിക്കേണ്ട ഹൈറ്റ്, ഡിസൈന്, നല്ല വില കുറഞ്ഞ ഒരു ടൈലാണ് കേട്ടോ. ഏഹ് അതെല്ലാം കാണിച്ചു തരാം. സെറാമിക്കാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് സെറാമിക് എന്താണെന്ന് അറിയില്ല. അപ്പോൾ സെറാമിക് പറഞ്ഞതാണ് മണ്ണിൻ്റെ ടൈലാണ്. ഈ കാണുന്ന ഈ തരിപ്പ് മാത്രമായിരിക്കും ഗ്ലേസിങ് ആയിട്ടുള്ളത്. അപ്പോൾ ഇത് വെള്ളത്തിലിടണം ടൈല്. വെള്ളത്തിൽ ഇതേപോലെ സ്റ്റോറേജ് ചെയ്യണം. വെള്ളത്തിലിട്ട് വെച്ചിട്ട് വേണം നമുക്ക് ഇത് ഒട്ടിക്കണമെങ്കിൽ. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഡ്രൈ ആയിട്ട് നമ്മളിതിൽ വെച്ച് കഴിഞ്ഞാൽ സിമെൻറ്റ് പിടിക്കില്ല. അപ്പോൾ ഞാനിതിൽ വെള്ളത്തിലിട്ടതും വെള്ളത്തിലിടാത്തതായിട്ട് ഞാൻ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും സെറാമിക് പറഞ്ഞാൽ എന്താണെന്ന്. സെറാമിക് പറഞ്ഞാൽ മണ്ണിൻ്റെ മിശ്രിതമാണ്, മണ്ണ് കൊണ്ടുണ്ടാക്കുന്ന സാധനമാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ സംഗതി കാണിച്ചു തരാം, ഇതിൻ്റെ ഡീറ്റെയിൽസ്. ഇത് വെള്ളത്തിലിട്ട ടൈൽ, ഇതൊന്നും വെള്ളത്തിലിടാത്ത ടൈൽ, രണ്ടും വെക്ക്. ഇപ്പോൾ രണ്ടിനും കളറ് ചെറിയ ഡിഫറൻറ്റ് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടിലും കുറച്ച് ഗ്രൗട്ടിട, രണ്ടിലും കുറച്ച് കുറച്ച് ഇട്ടാൽ മതി. ആ ഇതിപ്പോൾ വെള്ളത്തിലിട്ടത് കൊണ്ട് ഗ്രൗട്ട് ഡ്രൈ ആകുന്നില്ല. പക്ഷെ ഇത് പെട്ടെന്ന് ഡ്രൈ ആവും. കാണിച്ചു തരാം. മതി. ഇത് കണ്ടില്ലേ, വെള്ളം ക്യൂറിങ് ഉള്ളത് കൊണ്ട് ഇതിൽ ഗ്രൗട്ട് എന്നും ആ നനവോട് കൂടി തന്നെ ഉണ്ടാവും. ഇത് ഡ്രൈ ആയതുകൊണ്ട് പെട്ടെന്ന് ഗ്രൗട്ടോ പേസ്റ്റ് എന്താണെങ്കിലും അത് പെട്ടെന്ന് ടൈറ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് സെറാമിക് എന്ന് പറയുന്ന സാധനം. ബാക്കി ഡീറ്റെയിൽസിലെ വീഡിയോയിലേക്ക് കിടക്കട്ടെ. അപ്പോൾ ഞങ്ങൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡിസൈനായിട്ട് വരുന്നത് മൂന്ന് ലൈറ്റും മൂന്ന് ലൈറ്റ് കളർ അടിയിലും അതുപോലെ തന്നെ ഈ ബോർഡറായിട്ട് ഹൈലൈറ്റ് ആയിട്ടുള്ള ഈ സാധനം രണ്ട് വരിയും, അത് കഴിഞ്ഞാൽ വീണ്ടും മുകളിലേക്ക് രണ്ട് വരിയും കൂടി കൊടുത്തു കഴിഞ്ഞ് പറഞ്ഞാൽ ബാത്റൂമിൻ്റെ ഹൈറ്റ് കറക്റ്റായി, ഏഴടി ഹൈറ്റ് കറക്റ്റായി. പിന്നെ ഫ്ലോറും. അപ്പോൾ ഈ സെറ്റിങ്സ് ഇങ്ങനെയാണ് ടൈല് വരുന്നത്. അപ്പോൾ ഇതൊക്കെ കുറേ മുന്നുള്ള ഡിസൈനാണ് കേട്ടോ. ഇന്നൊന്നും ആൾക്കാർ അധികം ആൾക്കാർ ഇതൊന്നും എടുക്കണില്ല.
ഇന്ന് അത്രയും അത്രയും കുറച്ച് സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ഇങ്ങനത്തെ ടൈലുകളൊക്കെ എടുക്കണുള്ളൂ. ഇപ്പോൾ രണ്ടുക്ക് രണ്ടിൻ്റെ കുറവ് ആരും എടുക്കണില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ചുമരൊക്കെ ഇവിടെ പാടായത് കൊണ്ട് കുറച്ച് നനവുണ്ട് ചുമര്, അതുകൊണ്ട് കിനിഞ്ഞിറങ്ങുന്നുണ്ട്. സെറാമിക് ആയതുകൊണ്ട് വെള്ളത്തിലിട്ട് ചെയ്യണ കൊണ്ട് നന്നായിട്ട് കിനിഞ്ഞ് തന്നെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ പേസ്റ്റ് ഗമ്മൊന്നല്ല യൂസ് ചെയ്യണത്, വെറും സിമൻ്റാണ്. സിമൻറ്റിൽ ഗ്രൗട്ട് ഉണ്ടാക്കിയിട്ടാണ് ഒട്ടിക്കണത്. അപ്പോൾ ഏകദേശം വർക്ക് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു വട്ടം ഇങ്ങനെ വെച്ചാൽ പിന്നെ അത് ഇങ്ങനെ തിരിച്ചു വെക്കണം, എന്നാലേ ഡിസൈൻ കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഫ്ലോർ ടൈൽ കാണിച്ചു തരാം കേട്ടോ. അതാണ് ഫ്ലോർ ഫ്ലോർ ടൈല്. ഒന്നേ ഒന്നിൻ്റെ നല്ല സെറാമിക് ആണ് കേട്ടോ. ഇത് ഫ്ലോറിലാണ് ഒട്ടണമെന്നുണ്ടെങ്കിലും വെള്ളത്തിൽ എന്തായാലും വെള്ളത്തിലിട്ടാലേ സ്ട്രോങ് ഉണ്ടാവുള്ളൂ. ഏകദേശം ഇപ്പോൾ രണ്ട് ചുമര് കയറിയിട്ടുണ്ട്. ഇനി മുകളിൽ വൈറ്റ് വെച്ചാൽ ഇത് കഴിഞ്ഞു. ഇപ്പോൾ ഇനിയിപ്പോൾ ഇതും കൂടി കയറ്റി കഴിഞ്ഞാൽ ഫ്ലോർ ഇടുക, പരിപാടി തീർക്കുക. ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് ഫുള്ള് വാള്. ഇനി ഈ ജനലിൻ്റെ ജനലിൻ്റെ തിട്ടുകളും കൂടി വെച്ചാൽ കഴിയും. അത് കഴിഞ്ഞാൽ ഫ്ലോർ ഇടാം. ഫ്ലോർ ഇട്ട് കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ്. അപ്പോൾ ഇതാണ് കോമൺ ബാത്റൂം. സ്ക്വയർ ഫീറ്റ് ഇരുപത്താറ് റുപ്യക്ക് കിട്ടിയ ടൈലാണ്. അപ്പോൾ അതിനുള്ള ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. ഇപ്പൊക്കെ അപ്പം അധികം രണ്ടേ നാല് അതേപോലെ രണ്ടുക്ക് രണ്ടൊക്കെയാണ് ബാത്റൂമിൽ വരുന്നത്. ഇത് അത്രയും സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ചെയ്യാൻ പറ്റിയൊരു വാളാണ്. പക്ഷെ അതൊക്കെ അന്നത്തെ കാലത്ത് ഭയങ്കര ഹിറ്റുള്ള സാധനമാണ്. നമ്മുടെ വാള് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ കയ്യോടെ തന്നെ പോയിന്റിങ്ങും ചെയ്യുന്നുണ്ട്. കറക്റ്റായിട്ട് കോർണറും ഇതുപോലെ ടൈൽസിൻ്റെ ജോയിൻറ്റുകളൊക്കെ അടക്കുകയാണ്. അപ്പോൾ ഈ ഭാഗമൊക്കെ അടച്ചിട്ടുണ്ട്.
എന്നാലേ ഫിനിഷിങ് ഉണ്ടാവുള്ളൂ. അടച്ചില്ലെങ്കിൽ അതിൻ്റെ അടക്കൊക്കെ ചളി കയറി പിടിച്ച് ആ വൃത്തികേടാവും, വൈറ്റ് ടൈലായതുകൊണ്ട്.
നാളെ ഫില്ല് ചെയ്യാനുണ്ട് ഗ്യാപ്പ്. ലാസ്റ്റ് ഫോട്ടോ ഫില്ല് ചെയ്യാം.
ഡൗട്ടല്ലേ? ഇപ്പോൾ ഇത് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ തുടച്ചു വിട്ട് ഇവിടെ ഫ്ലോറിങ് ഇട്ടാൽ ഇന്നത്തെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഫ്ലോറും വാളും കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ പോയിൻറ്റിങ്ങും ചെയ്തിട്ടുണ്ട്. ഒരു ലൈറ്റായിട്ട് ഒരു സെൻറ്റിമീറ്റർ ഹൈറ്റിന് ഒരു കുറുമ്പടിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫിനിഷിങ് ടച്ച്. അപ്പോൾ സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഇങ്ങനത്തെയൊക്കെ ടൈല് വാങ്ങി ചെയ്തോളി. നല്ല വൃത്തിയിൽ ചെയ്തെടുത്ത ഭംഗിയായിട്ട് ഇരിക്കും ബാത്റൂം. ഓക്കെ.